അത് ഫ്രണ്ട് കാണിക്കേ.
ഇതാരാണ്? കണ്ണനാണോ?
അത് കേട്ടല്ലേ, മുടിയല്ലത്, മുടി കെട്ടി വെക്കട്ടേന്ന്.
കണ്ണനാണോ? ഏ, അയ്യോ, ഇതാരാണ്? നോവിന്റെ ഇതൊക്കെ കിട്ടുമല്ലോ, ഇതുപോലെ കിട്ടണത്. ഞാനപ്പോ അന്ന് ഏ, ഇവിടെ പോയപ്പോഴേ, ട്രെയിനിൽ പോയപ്പോ ഞാൻ നോക്കണ്ട.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം സ്വാതി കേട്ടോ. അപ്പോൾ ഇന്ന് വളരെ ഇങ്ങനെ എന്താ പറയുക, തിരക്ക് പിടിച്ച ദിവസങ്ങളെന്ന് പറയില്ലേ, ചില ദിവസങ്ങൾ അങ്ങനെയാണ്. നമ്മൾ എങ്ങോട്ടെങ്കിലും പുറത്തേക്ക് പോകാനുണ്ടെങ്കിൽ, ജസ്റ്റ് ഒന്ന് ടൗണിൽ പോകാനുണ്ടെങ്കിൽ പോലും, ആണുങ്ങളുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്, ആണുങ്ങൾക്ക് അതൊക്കെ അവരുടെ എന്താ പറയുക എല്ലാ ദിവസത്തെയും കാര്യങ്ങളാണ്. പുറത്തേക്ക് ഇറങ്ങിയില്ലെങ്കിലാണ് അവർക്ക് പ്രശ്നം അല്ലേ. പക്ഷെ നമ്മൾ ലേഡീസിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും അങ്ങനെ ജോലിക്ക് പോകുന്നവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ വീട്ടിലിരിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളെന്നും വീട്ടിലിരിക്കുന്നവർ ഒരു ദിവസം നമുക്കൊന്ന് പുറത്തേക്ക് പോകാനുണ്ടെങ്കിൽ, എങ്ങോട്ടെങ്കിലും എങ്ങടാണെങ്കിലും പോകാനുണ്ടെങ്കിൽ രാവിലെ തന്നെ ഒരു പെടച്ചിലായിരിക്കും അല്ലേ. ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങോട്ടും പോകാനില്ലാത്ത ദിവസം രാവിലെ എണീക്കുമ്പോൾ ഒരു സമാധാനമാണ്. ആ ഇന്നിപ്പോൾ എങ്ങോട്ടും പോകാനില്ല, പതുക്കെയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ മതി, പിന്നെ ആണെങ്കിലും ഫ്രീ ടൈം ഇങ്ങനെ കിട്ടും, ആ കുറച്ച് നേരം നമുക്ക് നമ്മുടേതായ ഇഷ്ടങ്ങൾക്ക് കുറച്ച് സമയമൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഞാൻ രാവിലെ തന്നെ എണീറ്റ് വരാം. എങ്ങോട്ടെങ്കിലും പോകാനുണ്ടെങ്കിൽ അയ്യോ എണീക്കട്ടെ, വേഗം കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, ഇന്നിപ്പോൾ ഞാൻ അങ്ങോട്ട് പോകണ്ടേ, അത് കഴിഞ്ഞ് വന്ന് ഇനി എപ്പോഴൊക്കെയാണാവോ ദൈവമേ. ആ പോണ സമയം നമുക്ക് കുഴപ്പമുണ്ടാവില്ല, നമ്മൾ ആ യാത്രയിലാണ് കുഴപ്പമില്ല. പക്ഷെ പോകുന്നതിന് മുൻപും പോയി വന്നു കഴിഞ്ഞാലും നമ്മൾ വീട്ടിൽ ശരിക്കും ഇപ്പോൾ ആണുങ്ങളൊക്കെ ആണെങ്കിലും ഇവിടെ ചേട്ടനൊക്കെ ആണെങ്കിലും ചോദിക്കാറ് എന്നിട്ട് ഇത്ര പണി, ഇത്ര വലിയ വീട്ടിൽ എന്നിട്ട് ഇത്ര വലിയ പണിയെന്നൊക്കെ. പക്ഷേ പണി എന്തിട്ടാ, പ്രത്യേകിച്ച് പണിയെന്ന് കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മളും ആകെ മേലേക്ക് നോക്കി നിന്ന് പോകും. ശരിക്കും എന്തിട്ടാ കുറേ പണിയൊന്നുമില്ല, നമ്മൾ സാധാരണ ഒരു വീട്ടിൽ ചോറും കറിയും വയ്ക്കുന്ന, അടിക്കണം, തുടയ്ക്കണം, അലക്കണം, കുളിക്കണം, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ തന്നെയല്ലേ ഉള്ളൂ. പക്ഷേ അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ അടക്കലും ഒതുക്കലും പറക്കലൊക്കെ ആകുമ്പോൾ പണികൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ദിവസം ഞങ്ങൾക്ക് ernakulam വരെ ഒന്ന് പോകണം. പെട്ടെന്ന് തന്നെ എടുത്ത തീരുമാനമാണ്. കാരണം എനിക്ക് അത്യാവശ്യമായിട്ടൊരു സാധനം ernakulam തന്നെ ശ്രീജ ചേച്ചിയുടെ അവിടെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ആൾ. അത് എനിക്ക് വാങ്ങേണ്ടതായിരുന്നു, ബ്രോഡ്വേയിലൊക്കെ പോയി വാങ്ങേണ്ടതായിരുന്നു. പക്ഷേ എനിക്ക് പോകാനായിട്ടുള്ളൊരു അസൗകര്യം കാരണം ചേച്ചി ബ്രോഡ്വേയിൽ പോയപ്പോൾ ഞാൻ ചേച്ചിനെ കൊണ്ട് മേടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ശ്രീജ ചേച്ചിക്ക് അതുപോലെ നെറ്റിപ്പട്ടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ സാധനം എടുക്കാൻ എനിക്ക് പോകണം, കുറച്ച് വെയിറ്റ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ചേച്ചിക്ക് ബസ്സിനൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഇത് എടുക്കാനായിട്ട് എനിക്ക് പോകണം. അപ്പോൾ അതെടുക്കലും ആയി ചേച്ചിയുടെ നെറ്റിപ്പട്ടമൊക്കെ കൊടുക്കലും ആയി എന്ന് വിചാരിച്ചിട്ട് പോകണം അങ്ങോട്ട്, എന്തായാലും ernakulam വരെ പോകണം. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ് രാവിലെ തന്നെ. അപ്പോൾ ചോറും കറിയൊന്നും വെച്ചിട്ടില്ല, ചായക്ക് പലഹാരമൊക്കെ ഉണ്ടാക്കി കഴിച്ച് പിന്നെ kannan ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി പോകാനുള്ള തന്ത്രപ്പാടുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ണൻ്റെ കാർ സീറ്റേ വണ്ടി സർവീസ് ചെയ്യാനായിട്ട് കൊണ്ടുപോയപ്പോൾ കാർ സീറ്റ് ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതെടുത്ത് ഇവിടെ ഹാളിൽ വെച്ചേക്കാം. അപ്പോൾ എങ്ങോട്ടെങ്കിലും ലോങ് പോകുമ്പോഴേ ഇപ്പോൾ ശരിക്കും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ണനെ കുറേ നേരം ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് കൈ ഭയങ്കരമായിട്ട് കഴയ്ക്കും. പിന്നെ അതുമല്ല ആൾ അടങ്ങിയിരിക്കില്ല. ആൾ ടാറ്റ പോവുകയാണെങ്കിൽ പിന്നെ ആൾ അടങ്ങിയിരിക്കില്ല. അപ്പോൾ അവനെ പിടിച്ചിരുത്തണമെങ്കിൽ കുറച്ച് പാടാണ്. അപ്പോൾ കുറേ കുറേ സമയം ഞാൻ മടിയിലേ ഇരുത്തുള്ളൂ. എനിക്കും അത് തന്നെ കൂടുതലൊരു സന്തോഷമാണ്. എൻ്റെ മടിയിലുണ്ടാകുമ്പോൾ എനിക്കൊരു സമാധാനമാണ്. പക്ഷേ കുറേ നമ്മുടെ കൈയൊക്കെ കഴിക്കുമ്പോൾ നമ്മളെന്താ ചെയ്യുക? അപ്പോൾ അതിന് വേണ്ടിയിട്ട് സീറ്റ് എന്തായാലും വെച്ചേ പറ്റൂ എന്നുള്ളതില്ല. അപ്പോൾ സീറ്റ് ആകെ പൊടി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് അത് കാറിലേക്ക് വെക്കാനൊക്കെ ആക്കി കൊടുത്ത് അടിച്ച് വാരി തുടച്ചൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. രാവിലെ ചോറും കറിയും വെച്ചില്ലെങ്കിൽ എനിക്ക് അടിക്കലും തുടക്കലും നിർബന്ധമാണ്. അത് എന്താണെന്ന് എനിക്കറിയില്ല, പണ്ടേ ഉള്ളൊരു ശീലം. അത് ചെയ്തില്ലെങ്കിൽ വീട്ടിലെ പണികൾ കഴിയാത്തതുപോലെ എനിക്ക് തോന്നാം. അപ്പം അമ്മ എപ്പോഴും പറയട്ടെ, ചിലപ്പോൾ ചോറും കറിയായിട്ടുണ്ടാവില്ല, എന്നാലും അടിക്കാനും തുടയ്ക്കാനും അവൾ മുന്നിൽ നിൽക്കും അങ്ങനെയൊക്കെ പറയും. പക്ഷേ അടുക്കളയിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അടിക്കാനും തുടയ്ക്കുന്നത് എനിക്ക് എപ്പോഴും ഇഷ്ടം. വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ അച്ഛനും അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ അടിക്കലും തുടയ്ക്കലൊക്കെ ചെയ്യുന്നത് കാണാം. അവർ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ജീവിക്കുന്നവരാണ് കേട്ടോ. ചിലപ്പോൾ അമ്മ അടിക്കുമ്പോൾ അച്ഛൻ തുടയ്ക്കും, അങ്ങനെയൊക്കെയാണ്. ഇവിടെയും ചിലപ്പോൾ ചേട്ടൻ എന്നെ ആദ്യമൊക്കെ കുറച്ച് നാളുകൾക്ക് മുൻപൊക്കെ എന്നെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തായിരുന്നു. പക്ഷേ ഇപ്പോൾ ആൾക്ക് ചെറിയ മടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ തന്നെ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ വേഗം അടിക്കലും തുടയ്ക്കലും പിന്നെ പിള്ളേരെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ കല്യാണിക്ക് വയ്യായ്കകൾ ഇങ്ങനെ മാറി വരുന്നേ ഉള്ളൂ. പനിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവൾക്ക് മരുന്ന് കൊടുക്കണം. പിന്നെ എന്തായാലും ഒരു ഉച്ച കഴിയുമ്പോഴേക്കും നമ്മൾ എത്തുന്ന പ്രതീക്ഷിച്ച് പോകുന്നത്, അറിയില്ല എപ്പോഴാണ് എത്താന്നുള്ളത്. അപ്പോൾ മരുന്ന് രാവിലെ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു. പിന്നെ എനിക്കും ചെറിയ മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഓടി നടക്കുന്നതൊന്നും നോക്കണ്ട, ചിരിയും കളിയൊന്നും നോക്കണ്ട, ഹെൽത്ത് ഇഷ്യൂസൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ. എന്തോ ഞാൻ ആദ്യമൊക്കെ എനിക്കിങ്ങനെ എന്താ വയ്യാണ്ടാവുന്ന വീഡിയോസൊക്കെ ഇടാറുണ്ടല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊന്നും നിങ്ങളിനി വീഡിയോസിൽ പ്രതീക്ഷിക്കേണ്ട കേട്ടോ. കാരണം ഞാൻ അങ്ങനെ വയ്യാണ്ടായിരുന്ന സമയത്ത് വീഡിയോസൊക്കെ ഇട്ടപ്പോൾ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്തിനാ അതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നതെന്നൊക്കെ. അപ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട് എന്തിനാ അതിപ്പോൾ. പിന്നെ പലരും എന്നെ ഇങ്ങനെ ആദ്യമായിട്ട് കാണുമ്പോഴൊക്കെ എന്നോട് ചോദിക്കും, അയ്യോ അന്ന് വയ്യാണ്ടിരിക്കുകയായിരുന്നില്ലേ, എന്നും ഉണ്ടല്ലേ ഓരോ വയ്യായികൾ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് തന്നെ നാണക്കേടാ. അതുകൊണ്ട് ഇനി എൻ്റെ വയ്യായികളുടെ എൻ്റെ ഹോസ്പിറ്റൽ കേസുകളൊന്നും നമ്മുടെ വീഡിയോസിൽ കാണാനായിട്ട് പറ്റില്ല. ഇനിയിപ്പോൾ അത്രയും എന്തെങ്കിലും പറ്റാത്ത അവസ്ഥയിലൊക്കെ ആണെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാ വിശേഷങ്ങളും പറയുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ പറഞ്ഞൊക്കെ പോകും, അതിന് ഉറപ്പല്ല പറയുന്നത്. എന്നാലും ഞാനിപ്പോൾ എന്താ അത് ഇഷ്ടപ്പെടുന്നില്ല എൻ്റേതായ അങ്ങനത്തെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊന്നും വന്ന് പറയാനായിട്ട്. എന്നാലും മെഡിസിൻസൊക്കെ ഉണ്ട്, ചെറിയ രീതിയിൽ മെഡിസിൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പോവാനായിട്ട് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ചേട്ടൻ ആ കാർ സീറ്റ് വെച്ചത് ശരിയായിട്ടില്ല, അതിൻ്റെ ഇത് ശരിക്കും ടൈറ്റ് ആവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആൾ കൈയൊഴിഞ്ഞു. അപ്പോൾ പിന്നെ അതെന്തായാലും വെക്കേണ്ടത് എൻ്റെയും കൂടെ ആവശ്യമായതുകൊണ്ട് ഞാൻ കുറേ നേരം അത് നിന്ന് പണിതതിന് ശേഷമാണ് എനിക്കത് വെക്കാനായിട്ട് പറ്റിയത്. അതിൻ്റെ രണ്ട് ഭാഗത്തും നമ്മൾ ക്ലിപ്പുകൾ ടൈറ്റാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സഡൻ ബ്രേക്കൊക്കെ പിടിക്കുമ്പോൾ ചിലപ്പോൾ ഈ സീറ്റ് ഫ്രണ്ടിലോട്ട് മറിയാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം.
അപ്പോൾ കണ്ണനെ ചിലപ്പോൾ ഞങ്ങൾ ബെൽറ്റ് ഇടാറില്ല. സീറ്റുമ്മയ്ക്ക് കണ്ണൻ്റെ കണ്ണൻ്റെ ബോഡിയായിട്ട് അങ്ങനെ ചിലപ്പോൾ ഞങ്ങൾ ബെൽറ്റ് ഇടാറില്ല. പക്ഷേ സീറ്റ് ഉറച്ചിരിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെന്തായാലും അതുമ്മ കയറിയിരിക്കണ്. പിന്നെ ഇനിയിപ്പോൾ സീറ്റും ബെൽറ്റ് അതിൻ്റെ ബെൽറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ അവനത് ബുദ്ധിമുട്ടായാലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ ബെൽറ്റ് ഇടാറില്ല. പിന്നെ ഞാൻ അവൻ്റെ അടുത്തിരിക്കുന്നത് കൊണ്ട് എൻ്റെ ഒരു കൈ എപ്പോഴും അവൻ്റെ മേലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവനതിൽ നിന്ന് തെറിച്ച് പോകുന്നൊന്നും പേടിക്കാനില്ല. പക്ഷെ സീറ്റ് ഇളകി പോകാൻ പാടില്ലല്ലോ. അപ്പോൾ സീറ്റ് എന്തായാലും ഉറപ്പിച്ച് തന്നെ വെക്കണം. അപ്പോൾ ഞാൻ കുറേ നേരത്തെ പണി പെട്ടിട്ട് അത് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഓക്കെ ആക്കി വെച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇറങ്ങി കാറിൻ്റെയും സൗണ്ട് കേൾക്കണു. kannan അവിടെ കിടന്ന് പെടച്ചിലോട് പെടച്ചിലായിരുന്നു. അയ്യോ എന്നെ കൊണ്ടുപോകണില്ലേ, എന്നെ കൊണ്ടുപോകണില്ല. അവൻ രാവിലെ നമ്മളിപ്പോൾ എങ്ങോട്ടെങ്കിലും പോകണമെന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തുടങ്ങും ഇങ്ങനെ പെടച്ചിലുകളും കാര്യങ്ങളും. അപ്പോൾ കവറുകളും കാര്യങ്ങളൊക്കെ എന്തിട്ടാന്നൊന്നും നോക്കണ്ട. അത് കണ്ണനുള്ള ഭക്ഷണവും അവൻ്റെ ഫുഡും പാമ്പറും വൈപ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതെങ്ങനെ ഇങ്ങോട്ട് ലോങ്ങൊക്കെ പോകുമ്പോൾ എന്തായാലും അങ്ങനെ ഒന്ന് രണ്ട് കവറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ യാത്ര തിരിച്ചു കൊച്ചിയിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ ശ്രീ ചേച്ചിയുടെ വീട് അവിടെയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ചേച്ചിയുടെ സാധനങ്ങൾ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു. നെറ്റിപ്പട്ടം അവിടെ കൊണ്ടുവന്ന് അവിടെ കൊടുക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ കണ്ണൻ്റെ മുഖമൊക്കെ പോയി. ഏ രണ്ട് മൂന്ന് ദിവസം എൻ്റെ വീട്ടിൽ കിടന്ന് നെറ്റിപ്പട്ടല്ലേ, ഇതെന്തിനാ ഇപ്പോൾ ശ്രീജാൻറ്റിക്ക് കൊണ്ട് കൊടുക്കണ് എന്നൊക്കെയാന്ന് തോന്നുന്നു അവൻ ആലോചിച്ചത്. അപ്പോൾ ശ്രീ ചേച്ചിക്ക് എന്തോ കണ്ണനെയായിട്ടുള്ള ഫോട്ടോ വെച്ചിട്ടുള്ള ആ ഒരു ഇതൊക്കെ കിട്ടിയപ്പോഴേ ഭയങ്കര ഇഷ്ടമായി. എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ട് അത് ഞാൻ അതിൻ്റെ വേറെ കഥകളിയുടെയും കൂടെ വരുന്നുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ അതിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നെറ്റിപ്പട്ടങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് ഓർഡറുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മുടെ നമ്പറൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്, എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എന്താ പറയുക, അവിടെ മാളൊന്നും ഉണ്ടായിരുന്നില്ല, ചേച്ചിയുടെ മോളൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ കാനഡ പോയൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ അവൾ. അപ്പോൾ അതുകൊണ്ട് ചേട്ടനും ചേച്ചിയും മോനും മാത്രമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, കുറേ ആൻറ്റിമാരൊക്കെ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യലും കാണലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ശ്രീ ചേച്ചിയും ഭയങ്കര സന്തോഷത്തിലാണ്, കണ്ണനെയും കല്യാണിനെയും കണ്ടതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ കല്യാണിക്കും കൂടെ വയ്യാത്തത് കാരണം തലേദിവസം പോകണമെന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ കല്യാണിക്ക് വയ്യാത്തത് കാരണം രണ്ട് മനസ്സായിട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ രാവിലെ എണീറ്റപ്പോൾ അവൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ പോകാമെന്ന് കരുതി. അപ്പോൾ കണ്ണൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ എവിടെ പോവുകയാണെങ്കിലും അവൻ്റെ ഫുഡ് നമ്മൾ കയ്യിൽ പിടിച്ചാൽ നമുക്കൊരു സമാധാനം. ചിലപ്പോൾ നമ്മളവിടെ കഴിക്കാനിരിക്കുന്ന ഫുഡൊന്നും ചിലപ്പോൾ അവന് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ എത്തിയിട്ട് വേഗം ആ കൊടുക്കാനുള്ളത് കൊടുത്തും വാങ്ങാനുള്ളത് വാങ്ങിയൊക്കെ പോരാമെന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ ചേച്ചി സംസാരിച്ചിരുന്നു. ഞങ്ങൾ വേഗം പോകണമെന്ന് പറയുമ്പോൾ ആൾക്കത്ര എന്താ പറയുക ഒരു വിഷമം പോലെയൊക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും കുറച്ചധികം നേരം ഞങ്ങളവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾ വേഗം തന്നെ ഇറങ്ങി കേട്ടോ. പിന്നെ ഇരുട്ടാവും തോറും വൈകിട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് കുറേ ദൂരം ഉണ്ടല്ലോ ഇങ്ങോട്ടേക്ക്. ഞങ്ങളൊരു രണ്ടര മൂന്ന് മണിക്കൊക്കെ ഇറങ്ങിയിട്ടും അഞ്ചഞ്ചര ഒക്കെ കഴിഞ്ഞു ഇവിടേക്ക് എത്തിയപ്പോൾ.
പിന്നെ വഴിയിൽ വെച്ചാണെങ്കിൽ ഇപ്പോൾ മഴയും വെയിലും മഴയും വെയിലും എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ മഴയത്ത് യാത്രയും ഇപ്പം ഞങ്ങൾ വിചാരിച്ചു എവിടെയെങ്കിലുമൊക്കെ വരുന്ന വഴിക്ക് എന്തായാലും ernakulam വരെ പോകണതല്ലേ, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഈ മഴയത്ത് എവിടെ ഇറങ്ങാനാ? അങ്ങനെ ഞങ്ങൾ എവിടെയും ഇറങ്ങിയില്ല. സ്ട്രെയിറ്റ് ആളുടെ വീട്ടിൽ പോയി കാര്യങ്ങൾ കഴിഞ്ഞു, നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ച്. പിന്നെ കല്യാണിക്കും വയ്യാത്തത് കാരണേ നമുക്കതിനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വേഗം തിരിച്ച് വീട്ടിലോട്ട് പോരുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ചേച്ചിമാരുടെ അടുത്തൊക്കെ പോകുമ്പോഴേ പോയിട്ട് വരുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഒരു വിഷമം പോലെയാണ്. കാരണം അവരൊന്നും നമ്മുടെ ആരും ആയിരുന്നില്ല. പക്ഷെ ഇപ്പം നമ്മളുടെ എന്താ പറയുക ജീവൻ്റെയും ജീവിതത്തിൻ്റെയും ഓരോ ഭാഗമാണ് ഇവരൊക്കെ എന്ന് പറയുന്നത്. ചില ബന്ധങ്ങളൊക്കെ അങ്ങനെയാണ്. ഞാൻ പല വീഡിയോസിലും പറയുന്നത് പോലെ രക്തബന്ധമോ അതൊന്നുമല്ല. ചിലപ്പോൾ രക്തബന്ധമുള്ളവർ നമ്മളുടെ ഒരു കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ടാവില്ല, നമ്മളുടെ ഒന്നും അറിയുന്നുണ്ടാവില്ല. പക്ഷേ നമ്മുടെ ഈ ഒരു സ്നേഹബന്ധം എന്ന് പറഞ്ഞാലുണ്ടല്ലോ അത് ഭയങ്കരം തന്നെയാണെന്നുള്ളത് ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഞാൻ ശരിക്കും എൻ്റെ അനുഭവത്തിലൂടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അഞ്ചരയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയ വശം ഞാൻ കണ്ണനെയൊക്കെ കുളിപ്പിക്കാനും കല്യാണിനെയൊക്കെ കുളിപ്പിക്കാനൊക്കെയാണ് കേട്ടോ നോക്കിയത്. എവിടെയെങ്കിലും പോയി വന്നു കഴിഞ്ഞാൽ ഒന്ന് കുളിച്ചില്ലെങ്കിൽ ഒരു ഭയങ്കര ബുദ്ധിമുട്ട് പോലെ. അപ്പോൾ വേഗം അവരെ കുളിപ്പിക്കാനായിട്ട് ഡ്രസ്സൊക്കെ ഊരി കല്യാണി അപ്പോഴേക്കും ആൾക്ക് ഇത്തിരി ഉഷാറൊക്കെ ആയി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആൾക്ക് കളിക്കണം എന്നുള്ള ചിന്തകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറയുന്നുണ്ട്, അധികം കളിയും കാര്യങ്ങളും ഒന്നും വേണ്ട, കുറച്ച് നേരം അടങ്ങിയിരിക്കി, സ്കൂളൊക്കെ ഇപ്പം ലീവ് എടുത്ത് നിൽക്കുകയാണ്, ഇനിയിപ്പോൾ വൈകാണ്ട് തന്നെ സ്കൂളിലൊക്കെ പോകേണ്ടതാണ്, നീ അടങ്ങിയിരുന്നാലേ വയ്യായ മാറുള്ളൂ. കുറേ ഉപദേശങ്ങളൊക്കെ ഡെയിലി കൊടുക്കുന്നുണ്ട്. വലിയ പ്രയോജനമൊന്നുമില്ല, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ വന്ന് കയറിയപ്പോഴാണെങ്കിൽ പടിയിൽ നല്ല രീതിയിൽ പണിയൊപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പൂച്ചകൾ. പൂച്ചകളെ കൊണ്ട് ഭയങ്കര ശല്യമാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ അത് കണ്ടിട്ട് ആകെ ഒരു നമുക്കൊരു ബുദ്ധിമുട്ട്. ഇപ്പോൾ ഫ്രണ്ടിലൊക്കെ ആദ്യമേ പുല്ലൊക്കെ ഇങ്ങനെ വന്നു, മഴക്കാലമല്ലേ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങൽ ഇത്തിരി വളരെ കുറവുള്ള ഒരാളാണ്. എപ്പോഴും അകത്തിരിക്കുന്നൊരു പ്രകൃതമാണ് എൻ്റെ. എനിക്കങ്ങനെ കുറേയൊന്നും വല്ലപ്പോഴും നമുക്ക് ഈവനിങ് ടൈമിലൊക്കെ ഞാൻ ആദ്യമൊക്കെ ഇറങ്ങാറൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഞാനെന്ന് മാത്രമല്ല എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, പുറത്തേക്ക് ഇറങ്ങൽ കുറവാണ്. അപ്പം അങ്ങനെ ആദ്യമേ ഭയങ്കര പുല്ലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തുണികൾ മുകളിൽ പോയി തുണികൾ എടുത്തുകൊണ്ട് വന്നപ്പോൾ ഒരു കുന്ന് തുണികളുണ്ടായിരുന്നു മടക്കി വയ്ക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ kannan കല്യാണിൻ്റെയൊക്കെ കുളി കഴിഞ്ഞു. ഞാൻ കുളിച്ചിട്ടില്ല, ഞാനിങ്ങനെ കൂറക്കോലത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എനിക്കൊരുവിധം പണികളൊക്കെ ഒതുക്കിയിട്ട് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രഷായിട്ടിരിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഈ പണികളൊക്കെ വേഗം ഒന്ന് തീർക്കാനുള്ള തന്ത്രപ്പാടിലാണ് കേട്ടോ. ഇതൊക്കെ തീർത്ത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ രണ്ട് ദിവസം മുൻപ് ഒരു ഇറച്ചിക്ക് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ ഇന്ന് രാവിലെ എന്തായാലും നമുക്ക് ഫുഡ് വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു നാളെ രാവിലെ തന്നെ ഞാൻ അതെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒന്നിനും നേരം ഉണ്ടാവില്ല. അപ്പോൾ തലേ ദിവസം വെച്ച് വെക്കുകയാണെങ്കിൽ എനിക്ക് രാവിലെ പിറ്റേ ദിവസം എനിക്ക് ക്ലാസ്സും ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സിന് പോകണം, എട്ടര ആകുമ്പോഴേക്കും കല്യാണിന് വിടണം, ഒമ്പതര ആകുമ്പോഴേക്കും എനിക്കും പോകണം. അപ്പം ഞാൻ ആകെ പെട്ടു പോവും. അപ്പോൾ ആ ഇറച്ചി എടുത്തിട്ട് കറി വെച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം പോയിട്ട് അതിനുള്ള സംഭവങ്ങളൊക്കെ വേണമല്ലോ, ഇഞ്ചി, വെളുത്തുള്ളി, അത് മറ്റേ സബോള സാധനങ്ങളൊക്കെ പിന്നെ കായൊക്കെ ഇട്ടിട്ട് വരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കായും എല്ലാം ഒന്ന് അരിഞ്ഞൊക്കെ സെറ്റാക്കി വെക്കാമെന്ന് കരുതി. കിടക്കുന്നതിന് മുൻപ് ഒന്ന് എല്ലാം റെഡിയാക്കുക. അപ്പോൾ ഇനി അടുത്തത് ഇനി മക്കൾക്ക് ഭക്ഷണം കൊടുക്കണം, വിളക്ക് വെക്കണം, അങ്ങനെ അങ്ങനെ കുറേ പരിപാടികൾ പിന്നെയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വേഗം ഇതൊന്ന് റെഡിയാക്കി വെക്കാനായിട്ട് നിന്നു. അല്ലാന്നുണ്ടെങ്കിലേ പിറ്റേ ദിവസം രാവിലത്തെ കാര്യം കൂടെ ഞാൻ ആലോചിക്കണം. ഈ എന്തായാലും കല്യാണിക്ക് ഇറച്ചിക്കറി ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല സ്കൂളിലേക്ക്. അപ്പോൾ അവൾക്ക് വേണ്ടി എന്തെങ്കിലും വെജിറ്റബിൾ വെക്കേണ്ടി വരും. അപ്പോൾ പിന്നെ അതും ഇതും ചോറും പലഹാരവും എല്ലാം കൂടി ആക്കുമ്പോൾ ഞാൻ രാവിലെ അഞ്ചര അഞ്ച് മണിക്ക് എണീറ്റാലും ചിലപ്പോൾ നടക്കില്ല. അപ്പോൾ കുറച്ച് നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അടുക്കളയിലത്തെ പണികളെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ ബുദ്ധിമുട്ടുള്ള പണികളൊന്നുമില്ല. പക്ഷേ മക്കളുടെ കാര്യങ്ങളുടെ ഇടയിൽ കൂടെ അടുക്കളയിലത്തെ പണികളും ഓവറായിട്ട് വരുമ്പോഴേ നമുക്ക് ഒന്നിനും നിന്ന് തിരിയാൻ സമയമില്ലാത്തതുപോലെ തോന്നി. ഇപ്പോൾ ചോറ് വയ്ക്കുക, കറി വയ്ക്കുക, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ സമയം പോകുന്നത് kannan ൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന, അവൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ സമയം പോവും, കുറേ നേരം വേണം അവൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. ഫുഡ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇരുന്ന് പതുക്കെ പതുക്കെ കൊടുക്കണം, അല്ലെങ്കിൽ അവനത് ശിരസിൽ കയറി ബുദ്ധിമുട്ടാവാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കതിന് വേണ്ടത് ഒരുപാട് സമയമാണ്. അപ്പോൾ നം എനിക്കാണെങ്കിൽ ഇല്ലാത്തതും സമയമാണ്. ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചെയ്തു പോകുന്നത് കൊണ്ട് സമയത്തിൻ്റെ ഭയങ്കര ഒരു കുറവ് എനിക്കുണ്ട്. അപ്പോൾ പിന്നെ മക്കളെ ഉറക്കാനൊക്കെ ആണെങ്കിലും ഒരുപാട് സമയം എൻ്റെ പോവും. എട്ട് മണിക്കൊക്കെ ഞാൻ ചെന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ kannan ൻ്റെ നല്ല മൂഡാണെങ്കിൽ ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും ആൾ ഉറങ്ങും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പത്തും പത്തരയൊക്കെ ആകുമ്പോഴും ചിലപ്പോൾ ഉറങ്ങില്ല. അപ്പോൾ പിന്നെ അന്നത്തെ എൻ്റെ ആ ദിവസം അവിടെ കഴിയണം. എട്ട് മണി വരെ എനിക്ക് കിട്ടിയുള്ളൂ. നൈറ്റിലൊരു എട്ട് മണി വരെ എനിക്ക് എനിക്ക് എൻ്റേതായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ കിട്ടിയുള്ളൂ. പിന്നെ അവരുടെ കൂടെ ഇങ്ങനെ കിടക്കുകയാണ്, അവരുടെ കൂടെ അവരെ ഉറക്കാനായിട്ട് കിടക്കുകയാണ്. പിന്നെ അവൻ പത്ത് മണിയാകുമ്പോഴും ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിലും പിന്നെ എനിക്കൊന്നും പിന്നെ ചെയ്യാൻ എണീറ്റ് വരാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഞാൻ അവരുടെ കൂടെ പോയി തന്നെ അവരെ കിടന്ന് ഞാനും ഉറങ്ങാമെന്നുള്ളത് മാത്രമേ പിന്നെ എനിക്ക് നിവർത്തിയുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ സമയത്തിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകൾ എനിക്ക് പലപ്പോഴും ഓരോ ദിവസങ്ങളിൽ നേരിടാറുണ്ട്. അല്ലാതെ ഇപ്പോൾ കറിയും ചോറൊക്കെ വെക്കാന്നൊന്നും പറയുന്നത് വലിയ പണികളും കാര്യങ്ങളൊന്നും അല്ല. പിന്നെ kannan ൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ ആദ്യം അടുക്കളയിൽ പോയിട്ട് ആ കറിയൊന്ന് ശരിയാക്കാനൊക്കെ ആയിട്ട് നിന്നു കേട്ടോ. കുറച്ച് കുറച്ചൊക്കെയാണ് ഓരോ ട്രിപ്പുകളായിട്ട് ആദ്യം ചെന്ന് സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞൊക്കെ വെക്കേണ്ടതൊക്കെ വെച്ച് ഇറച്ചിയൊക്കെ കഴുകി വെക്കേണ്ടതൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് ആദ്യം kannan ന് ഫുഡ് കൊടുക്കാനും പല്ല് തേക്കാനും മരുന്ന് കൊടുക്കാനും ഒക്കെ ആയിട്ട് വന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കല്യാണിക്ക് ഫുഡൊക്കെ കൊടുത്തു. ഞാനും ഭക്ഷണം നേരത്തെ കഴിക്കും, അധികം വൈകിക്കാറില്ല. അങ്ങനെ പോയില്ല ഒരു ഏഴ് ഏഴര എട്ട് മണിക്കുള്ളിലൊക്കെ തന്നെ ഞാനും ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പം ഞാനും ഭക്ഷണം കഴിച്ചു. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ എന്തോ ചേട്ടൻ്റെ അടുത്ത് എന്തൊക്കെയോ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വേഗം പല്ലൊക്കെ തേച്ചിട്ട് തന്നെ ഞാനും മക്കളെയും പല്ലൊക്കെ തേപ്പിച്ച് പിന്നെ ഉറക്കാനായിട്ട് പോവും. ഉറക്കാനായിട്ട് പോയി കഴിഞ്ഞാലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവരുടെ മൂഡ് പോലെ ഇരിക്കും കാര്യങ്ങൾ. ചില ദിവസം അവർ വേഗം ഉറങ്ങും, എട്ട് മണിക്ക് പോയാൽ ചിലപ്പോൾ എട്ടര എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും ഉറങ്ങുന്ന ദിവസങ്ങളുണ്ട്. അപ്പോൾ എനിക്കൊരുപാട് സമയം എനിക്ക് എൻ്റേതായിട്ട് കുറച്ച് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒമ്പതര ആയാലും ഉറങ്ങില്ല. പലപ്പോഴും പല രീതിയിലാണ് അവരുടെ ഉറക്കത്തിൻ്റെ കാര്യങ്ങൾ. നമ്മുടെ ആണെങ്കിലും അങ്ങനെയല്ലേ, നമ്മൾക്കും പല ദിവസങ്ങളിലും പല മൂഡായിരിക്കും നമുക്ക് ഉറങ്ങാനും. ചിലപ്പോൾ നമുക്ക് ഉറക്കേ വരില്ല, അങ്ങനെയൊക്കെയല്ലേ. രാവിലെ പോയപ്പോഴേ അലക്കലൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ അലക്കാനുണ്ടായിരുന്നു.
ഒരുപാട് അലക്കാനുണ്ടാവും ദിവസത്തിൽ. എല്ലാവരും ഇപ്പോൾ ചേട്ടന്മാ ചേട്ടൻ്റെ ഉണ്ടാവും രണ്ട് ജോഡി, പിന്നെ എൻ്റെയും ഉണ്ടാവും. രാവിലെയും കുളിച്ച് മാറും, വൈകിട്ടും കുളിച്ച് മാറും. മക്കളുടെയും ഉണ്ടാവും, ഇതുപോലെ തന്നെ കല്യാണിയുടെയും ഉണ്ടാവും, കണ്ണൻ്റെയും ഉണ്ടാവും. അങ്ങനെ പിന്നെ മിക്ക ദിവസങ്ങളിലും ബെഡ്ഷീറ്റൊക്കെ എടുക്കും. കണ്ണന് ഈ അലർജിയുടെ പ്രശ്നമൊക്കെ ഉള്ളത് കാരണേ മിക്ക ദിവസങ്ങളിലും ബെഡ്ഷീറ്റ് രണ്ട് ദിവസം കൂടുമ്പോൾ എന്തായാലും ബെഡ്ഷീറ്റ് മാറ്റും. അപ്പോൾ ഈ മഴക്കാലത്ത് ഇത് ഉണങ്ങി കിട്ടാന്ന് പറയുന്നത് വലിയ ടാസ്ക് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ അന്നത്തെ രണ്ട് ബക്കറ്റൊക്കെ വീതമുണ്ട്. അമ്മയൊക്കെ എൻ്റെ അടുത്ത് വരുമ്പോൾ ചോദിക്കും, നീ ഇവിടെ എന്താ ഒരാഴ്ചയായിട്ട് അലക്കാറില്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഒരു ദിവസത്തെ തന്നെ രണ്ട് ബക്കറ്റൊക്കെ ചിലപ്പോൾ ഉണ്ടാവും ചില ദിവസങ്ങളിൽ. അപ്പോൾ ഞാൻ അതൊക്കെ കഴുകി ഡ്രയറിലൊക്കെ ഇട്ടിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചു. മക്കൾ ഉറങ്ങിയതിന് ശേഷമൊക്കെ അത് മുകളിൽ കൊണ്ടുവന്നിടാം, അല്ലെങ്കിൽ പിന്നെ കുറേ സമയം എൻ്റെ അങ്ങനെയും പോവും. ഇവരൊന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമാധാനം. അപ്പം അതിൻ്റെ ഇടയിൽ കല്യാണിക്ക് മരുന്ന് കൊടുക്കലെന്ന് ഒരു പരിപാടി ഉണ്ട് ഇപ്പോൾ. കല്യാണിക്ക് ആ വയ്യാണ്ടായത് കാരണം എനിക്കും ഉണ്ടായിരുന്നു ടാബ്ലറ്റൊക്കെ കഴിക്കാനായിട്ട്. അപ്പം ഞാനും അതൊക്കെ കഴിക്കാനൊക്കെ എടുത്തു. കല്യാണിയുടെ മരുന്നൊക്കെ കൊടുത്തു. പിന്നെ അങ്ങനെ അവരെ ഉറക്കാനായിട്ട് കൊണ്ടുപോകാൻ കേട്ടോ. ഉറക്കാൻ കൊണ്ടുവരുമ്പോൾ എന്ന് വെച്ചാലേ kannan കുഴപ്പമില്ല, ആൾ ചിലപ്പോൾ അടങ്ങിയൊക്കെ കിടക്കും. കല്യാണി അങ്ങനെയല്ല, കല്യാണി ചിലപ്പോൾ ചെന്ന് കിടക്കുമ്പോഴായിരിക്കും ഉള്ള കഥ പറച്ചിലും വിശേഷം പറച്ചിലും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ പറയും, മോളെ നാളെ പറയാം, ഇപ്പം കിടന്നുറങ്ങ് നീ എന്നൊക്കെ പറഞ്ഞ് അവളുടെ വായു ഒന്ന് അടച്ചു കഴിഞ്ഞാൽ ആൾ ഉറങ്ങും വേഗം. പക്ഷെ ആളിങ്ങനെ വാതോരാതെ വർത്തമാനങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ കുറേ സമയം ഇങ്ങനെ പോകും. ആ സമയത്തൊക്കെ ആയിരിക്കും നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്കറിയാം ഞാൻ ഗ്രൂപ്പിൽ കയറാറുള്ളത്. അപ്പോഴാണ് ഞാൻ വോയിസ് ഒന്നും ഇടാതിരിക്കുന്നത്. അത് ഞാൻ ബാക്കിയുള്ള നമ്മുടെ ഫുൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തായിട്ട് പറയുന്നതല്ല, ഗ്രൂപ്പിലുണ്ട് ഒരു പത്തെണ്ണൂറ്റി സംതിങ് ആളുകളുണ്ട്, അവരോടായിട്ട് മാത്രം പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഈ ഈ ഒരു സമയത്തായിരിക്കും കേട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് ഗ്രൂപ്പിൽ ചാറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വരാറുള്ളത്. അപ്പോൾ ചിലപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും പറയാറുണ്ട്, മെമ്പേഴ്സൊക്കെ കാണാൻ്റെ സൗണ്ട് കേൾപ്പിക്കൂ, സ്വാതി വോയിസ് ഇടുമെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇവരിങ്ങനെ ഉറക്കുന്ന സമയത്ത് എനിക്ക് വോയിസൊന്നും പറ്റില്ല, കാരണം പിന്നെ അവർ ഉറങ്ങില്ല. അതുകൊണ്ട് ഞാൻ ടൈപ്പിംഗ് മെസ്സേജായിട്ടാണ് ഞാൻ ആ സമയത്ത് ഗ്രൂപ്പിൽ കയറാറുള്ളത് കേട്ടോ. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഒരു സന്തോഷമാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് നാളുകളായിട്ടുള്ള നമ്മളുടെ ഈ ഒരു പബ്ലിക് ഗ്രൂപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് എല്ലാവരും അതിലുണ്ട്. ഭയങ്കര സന്തോഷത്തോടു കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും പോവാണ്. അങ്ങനെ മക്കളെയൊക്കെ ഉറക്കിയതിന് ശേഷം ഞാൻ കുറച്ച് നേരം വന്നപ്പോഴേക്കും ചേട്ടനും പോയി കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം വന്ന് ഹാളിലൊക്കെ വന്നിരുന്നപ്പോഴേക്കും പത്തര ആയിട്ടുണ്ട് കേട്ടോ സമയം. ഇനി വേണം എനിക്ക് ആ തുണിയൊക്കെ എടുത്തിടാനായിട്ട്, മുകളിലേക്ക് പോകാനായിട്ട്. തുണിയൊക്കെ ഇട്ട് വന്നിട്ട് വേണം എനിക്ക് പോയി കിടന്നുറങ്ങാൻ. എന്തായാലും പത്തര ആയില്ലേ, ഇനിയിപ്പോൾ തുണിയൊക്കെ ഇട്ട് വരുമ്പോഴേക്കും പതിനൊന്ന് മണി ഒക്കെ ആവും. അങ്ങനെ ഞാൻ പതുക്കെ എൻ്റെ ബക്കറ്റും തുണികളൊക്കെ ആയിട്ട് പോവാണ്, മുകളിലേക്ക് പോവാണ്. പോയി തുണികളിട്ടിട്ട് വരാമെന്നുള്ളതിൽ. അപ്പോൾ അവിടെയും കുറേ തുണികളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുവന്ന് ഞാൻ മടക്കിയൊക്കെ വെച്ച് അവിടെ സ്ഥലം ഉണ്ടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ടെറസിൽ കൊണ്ടുവന്നിട്ട് ഉണക്കാന്നുള്ളത് നടക്കില്ല, കാരണം പകലൊക്കെ നല്ല മഴയും വെയിലും അങ്ങനെ അങ്ങനെ മാറി മാറിയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ അവിടെ രണ്ട് റൂമിലും പിന്നെ നമ്മൾ കയറി ചെല്ലുന്ന ഭാഗത്തുമായിട്ട് അട കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് തുണികളൊക്കെ ഇടുക. അപ്പോൾ അവിടെയാണെങ്കിൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ നമ്മുടെ റൂമിലും കയറി വരുന്നിടത്തൊക്കെ കുറേ സാധനങ്ങൾ ഇങ്ങനെ കൂട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇടാറുള്ളത്.
അതിൽ kannan ഒന്ന് രണ്ട് സി പി ചെയറൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് രണ്ട് സി പി ചെയർ ഇവിടെ ഒരെണ്ണം നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയതായിരുന്നു നിംഹാൻസിൽ പോയ സമയത്ത്. അവനത് യൂസ് ചെയ്യുന്നില്ല, അവന് അതിൽ പറ്റുന്നില്ല. പിന്നെ അവനെ നമ്മൾ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന പോലെ അതിലിരുത്തിയിട്ട് കരളിലൊന്നും വെച്ച് ഞാനിപ്പോൾ അത് യൂസ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ വേറെ ഒരെണ്ണം ബി ആർ സിന്ന് കിട്ടിയതുണ്ട്, മരത്തിൻ്റെ തന്നെയാണ് രണ്ടും. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്, അത്യാവശ്യം ഇരിക്കാം എന്നുള്ള രീതിയിലുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഞാനത് തരാം. വെറുതെ കിടക്കുകയാണ് അവിടെ, നമ്മളത് ആരെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ ഒരുപാട് ദൂരെയുള്ളവരായിരുന്നു. അപ്പോൾ അവർക്കത് അയച്ചു കൊടുക്കാന്നൊക്കെ പറയുന്നത് കുറച്ച് റിസ്ക്കുള്ള പരിപാടിയായിരുന്നു. ഞാനത് അവരുടെ അടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പം അത് വേണ്ടാന്നുള്ളൊരിതിൽ നിൽക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കുക, ഞാനത് തരാൻ തയ്യാറാണ്. കാരണം മോന് ഉപയോഗിക്കാൻ പറ്റില്ല, അത് ആർക്കെങ്കിലും ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും സന്തോഷമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അന്നത്തെ ഒരു ദിവസം അങ്ങനെ അവസാനിക്കുകയാണ് കേട്ടോ. പെണ്ണുങ്ങളുടെ അടുത്തൊക്കെ സ്ത്രീകളുടെ അടുത്തൊക്കെ നിങ്ങൾക്ക് വീട്ടിലെന്താ പണി എന്ന് ചോദിക്കുന്ന ആണുങ്ങളോട് ഞാൻ പറയാണ്, കുറേ പണികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നു തന്നെ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടല്ലേ എന്നും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Tata, bye bye.